ലോകത്തിന്റെ ഏത് കോണിലുമുള്ള തീവ്രവാദികളെ തകർക്കാൻ ഭാരത സർക്കാരും ഭാരതീയ സേനയും സജ്ജവും പ്രാപ്തരുമാണെന്ന് തെളിയിക്കുന്നതാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. ബിജെപി പടന്ന പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസിനായി ഉദിനൂരിൽ നിർമ്മിച്ച കെ.ജി.മാരാർ സ്മൃതി മന്ദിരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
വിദേശത്തേക്കുള്ള ഭാരത പ്രതിനിധി സംഘങ്ങളിലൊന്നിന്റെ നേതൃത്വം ശശി തരൂരിനെ ഏൽപ്പിച്ചപ്പോൾ എതിർത്തത് അദ്ദേഹത്തിന്റെ മാതൃപാർട്ടിയായ കോൺഗ്രസ് എന്നും രാഷ്ട്രമല്ല രാഷ്ട്രീയമാണ് പ്രധാനമെന്നും കോൺഗ്രസിന്റെ നടപടി തെളിയിച്ചെന്നും പി കെ കൃഷ്ണദാസ് പറഞ്ഞു. ഭാരതത്തിലെ പ്രതിപക്ഷ കക്ഷികൾക്ക് മാത്രമാണ് സൈനിക നടപടികളിൽ സംശയമുള്ളതെന്നും കൃഷ്ണദാസ് പറഞ്ഞു.
ഈന്തപ്പഴത്തിൽ സ്വർണം കടത്തിയിട്ട് ഉണ്ടായ പണത്തിൽ നിന്നോ അല്ല ഈ ഉദിനൂരിൽ മാരാർജി മന്ദിരം ഉയർത്തപ്പെട്ടത്. മറിച്ച് ഈ പ്രദേശത്തെ ദേശാഭിമാനികളായ, ആദർശശാലികളായ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരുടെ, അവരുടെ വിയർപ്പിന്റെ, രക്തത്തിന്റെ ഒരു ഭാഗം കൊണ്ടാണ് ഈ മാരാർജി മന്ദിരം ഇവിടെ പടുത്തുയർത്തിയത് എന്ന് അഭിമാനത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്.
മാരാർ സ്മൃതി മന്ദിരത്തിലെ സ്വാമി വിവേകാനന്ദന്റെ പൂർണ്ണകായ പ്രതിമ ബിജെപി ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി അനാച്ഛാദനം ചെയ്തു. മുൻകാല പ്രവർത്തകരെ ചടങ്ങിൽ ആദരിച്ചു. സ്വാഗത സംഘം ചെയർമാൻ കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി പി ആർ സുനിൽ, മുൻ ജില്ലാ ജനറൽ സെക്രട്ടറി എ വേലായുധൻ, തൃക്കരിപ്പൂർ മണ്ഡലം പ്രസിഡന്റ് ടി വി ഷിബിൻ, നീലേശ്വരം മണ്ഡലം പ്രസിഡന്റ് സാഗർ ചാത്തമത്ത്, സംസ്ഥാന കൗൺസിൽ അംഗം എം ഭാസ്കരൻ, ജില്ലാ കമ്മിറ്റി അംഗം ടി കുഞ്ഞിരാമൻ, തൃക്കരിപ്പൂർ മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ K Rameshan, P P Shyamaprasad, Padanna panchayat president C V Padmarajan, Trikaripur മണ്ഡലം ട്രഷറർ ഇ വി ഭാസ്കരൻ, നിർമ്മാണ committee chairman T M Narayanan, Padanna panchayat general secretary T Ashokan എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.